Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഒരുങ്ങി കെട്ടിയൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ നാട് ഫുള്ള് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അനിയത്തിയാണ് കേട്ടോ, വിസ്മിത എന്നാണ് പേര്. പിന്നെ കുറേ കാലമായി ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് കൂടിയിട്ട്, പക്ഷേ ഇതുവരെ നമ്മുടെ ഇവിടെ പാടം തോടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെയൊന്നും പോകാൻ പറ്റിയിട്ടില്ല. ആദ്യം ഞങ്ങളെപ്പോഴും അങ്ങോട്ട് പോവായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഒന്നൊരു നാടും പരിസരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. കുട്ടി ഇപ്പോഴാണ് ഉറങ്ങിയത്. അപ്പോൾ ഉറങ്ങുമ്പോഴേ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവളെ ഉറക്കിയിട്ട് ഞാൻ തെണ്ടി പോവാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ വഴിയാണ് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ കണ്ടോ, ആ ലാസ്റ്റ് ഉള്ളതാണ് എൻ്റെ വീട്. പിന്നെ ഈ രണ്ടാമത് കാണുന്നത് എൻ്റെ ചെറിയച്ഛൻ്റെ വീടാട്ടോ. ഇത് പിന്നെ ഞങ്ങൾ ഇടിഞ്ഞ് പൊളിഞ്ഞ തറവാടാണ്. ആ അറ്റത്ത് ഒരു റൂം പോലെ ഉണ്ട്, അവിടെ അടുക്കളയും ബാത്റൂമും എല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഇതൊരു വലിയ തറവാടായിരുന്നു. മൊത്തത്തിൽ കഴിഞ്ഞ മഴയ്ക്ക് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതാണേ. അപ്പോൾ പോവാം നമുക്ക്. അങ്ങനെ നമ്മൾ റോട്ടിലെത്തി ഗൈസ്. ഇതാണ് നമ്മൾ വന്ന വഴി. വന്ന വഴി മറക്കരുത്. ഗൈസ്, ചക്ക അണ്ണാൻ തിന്നുന്നു. അത് എടുത്തപ്പോഴത്തേക്ക് അണ്ണാൻ പോയി.
ചക്കൊന്നും കാണുന്നില്ല വെയിലിന്റെ നിഴലുകൊണ്ട്.
അതെന്റെ കണ്ണിന്റെ പ്രശ്നം. ഇവിടെ ഒന്നും വെയിലില്ലല്ലേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരു പാടത്തേക്ക് പോവാൻ എന്തിനാണ് ഇത്രയും ഷോ എന്ന്. പക്ഷെ ഈ ഡ്രസ്സ് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. അപ്പം അതൊന്ന് ഷേപ്പ് ചെയ്ത് ഇട്ട് നോക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അതേപോലെ ഈ കമ്മലും ഏട്ടൻ വാങ്ങിച്ചത്. അപ്പം ഞാൻ അത് ഇട്ടു. അല്ലാതെ പാടത്തേക്ക് പോകാനുള്ള മേക്കപ്പ് അല്ല കേട്ടോ ഇത്. അപ്പോൾ പോവാം. അവിടെ കുറേ കവുങ്ങും തോട്ടം ഉണ്ട് കേട്ടോ. വലിയ ഒരു പറമ്പാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ പണ്ട് ഇവിടെ നെല്ലൊക്കെ ആയിരുന്നു കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പക്ഷെ നെല്ലൊന്നുമില്ല, ഫുൾ കവുങ്ങ്, വാഴ അതൊക്കെയാണ് കേട്ടോ.
ഇത് കൂടെ ഒക്കെ പോവാ.
കൂടെ പോവായിരുന്നു, പക്ഷെ ഇപ്പൊ അതാ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്.
വെയിലുണ്ട് guys. Wow, that was a beautiful.
ഇതാ ഈ കുളത്തുനിന്നായിരിക്കും മിക്കവാറും ഇതൊക്കെ നനയ്ക്കാനുള്ള വെള്ളം എടുക്കാന്നാണ് എൻ്റെ ഒരു ആഗമനം നിഗമനം.
ഇത് പുതിയത് കുത്തിയ കോളാ. ഇതിന്റെ ആ തലക്ക മറ്റേ കോളം നമ്മളത് മുങ്ങി കുളിക്കലൊക്കെ ഉണ്ടെന്ന് അവിടെ അറ്റത്ത് ആ പുഴേന്റെ തോടിന്റെ അറ്റ അവിടെ കുളമാക്കിയിട്ടുണ്ട് ഒരു കുത്തിയിട്ട്.
ഇതിന്റെ തലക്കലോ തോടല്ലേ? എനിക്ക് ഓർമ്മല്ല,
അവിടെ നിന്നാണ് അച്ഛൻ മരിച്ചപ്പോഴൊക്കെ നമ്മള്
ഞാനതിന് ഹോസ്റ്റലിലായിരുന്നില്ലേ?
അല്ല രണ്ട് മൂന്ന് കൊല്ലം മുമ്പോ.
ആ അച്ഛൻ മരിച്ചന്ന് വന്ന് ഞങ്ങൾ പിറ്റേന്ന് പോയില്ലേ ഹോസ്റ്റലിലേക്ക്.
ഗൈസ് വണ്ടിയിൽ പോണ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് ഗൈസ്, വല്ല അത്ഭുതം മാതിരി. മുല്ലപ്പൂവിന്റെ മണം.
ഇവിടെയൊന്നും അടിപൊളി പാടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടുന്നാ നടത്താറുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഇവിടെ നെൽകൃഷി ചെയ്യുന്നേ ഇല്ല. ഫുൾ കവുങ്ങും വാഴയും മാത്രമേ ഉള്ളൂ ഇപ്പൊ. എന്നാലും കുഴപ്പമില്ല, കാണാൻ രസമൊക്കെ ഉണ്ട്.
ഇതാ ഗൈസ് ഒരു കുട്ടീനെ തള്ളയിട്ടും കണ്ടില്ലേ കാട്ടുന്നത് ഒരു സഭയിൽ ചെന്നിട്ട്. ബുദ്ധി വളർച്ച.
പൂവാണോ പുഴുവാണോ അങ്ങനെ പറയില്ലേ?
ആ ആ ആക്കി നോക്ക്.
പൂവാണോ പുഴുവാണോ? ഇജ്ജ് പറ, പൂവാണോ പുഴുവാണോ?
പുഴു.
പുഴു. അതൊക്കെ നിങ്ങൾ കളിച്ചിട്ടുണ്ടോ ഗൈസ്?
ഞങ്ങൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇവിടേക്ക് എത്രങ്ങാനും ചോറും കൂട്ടാനും വെച്ച് കഴിച്ചിക്കണോ. ഞങ്ങളൊരു മെയിൻ സ്പോട്ട് വരുന്നുണ്ട് ഗൈസ്, ഞങ്ങളെ സ്വന്തം തോട്.
അവിടെ എത്ര ഇരുന്നാലും മതിയാവില്ലേ, എന്തൊരു തണുപ്പാ.
ഇതാക്കുന്ന ഒരു കൃഷിക്കാരനായി കൂടെ പോകുന്നുണ്ട് ഗൈസ്.
നിച്ചൂനെ അമ്മൂനെയൊക്കെ കൂട്ടി ഞാൻ അവിടെ വന്നിരിക്കണ എനിക്ക് ഓർമ്മ ഉണ്ടോ? പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ ഇതിന്റെ ചോട്ടിലങ്ങനെ
സ്പീക്കർ എടുത്താൽ മതിയായിരുന്നു അല്ലേ
സ്പീക്കർ ഇട്ടാ അപ്പൊ കുട്ടി എണീറ്റ് അമ്മ വിളിക്കും. ആ പാട്ടിന്റെ സൗണ്ടിൽ നമ്മളത് കേൾക്കില്ല.
ഗൈസ്? അപ്പോ ഈ കവുങ്ങിന്റെ ലാസ്റ്റ് കാണുന്നതാണ് നമ്മളെ തോട്. വെള്ളം ഉണ്ടാവട്ടോ, പെരും വെയിലല്ലേ.
വേനൽ ഉണ്ട്, വെള്ളമുണ്ട്, പക്ഷെ കുറവാണ്.
യെസ്, പക്ഷെ നമുക്ക് ആ ഒരു
അത് ചളിയൊക്കെയാണ് തോന്നുന്നുണ്ട്.
ഇങ്ങനെ നല്ലേന്നു കേട്ടോ ഗൈസ്. നമുക്ക് ആ ആ പരം കാണുന്നുണ്ട് നിങ്ങളവിടെ ഓലൊക്കെ ആയിക്കൂടെ നമുക്ക് ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി. ഇങ്ങോട്ട് ഇവിടെയൊക്കെ ഇറങ്ങാനുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും ഇപ്പം ഇല്ല.
ഇത് കൂടെ ചാടി ഇറങ്ങേണ്ടി വരും.
നമുക്ക് നോക്കാം.
പക്ഷെ അങ്ങോട്ട് വെള്ളമുണ്ട്. നമുക്കിറങ്ങാൻ കഴിയില്ലല്ലോ ചാടാ.
കഴിയായികയൊന്നുമില്ല, അമ്മ കൊല്ലുന്നുള്ളൂ.
കണ്ടോ ഗൈസ്, അവിടെയൊക്കെ നമുക്ക് തോടാണ് കാണുന്നത്.
അവിടെ ഒരു മരം ചെരിഞ്ഞു നിന്നിരുന്നില്ലേ നമുക്ക് ഇരിക്കാനൊക്കെ?
ആ അവിടെ ഞങ്ങൾക്ക് ഇരിക്കാനും തോ തൊട്ടി മറ്റെന്താ പറയാ ഊഞ്ഞാല് കെട്ടാനൊക്കെ പാകത്തിന് ഒരു മരം ചാഞ്ഞു നിന്നിരുന്നു. ആ മരം തന്നെ ഇപ്പൊ കാണാനല്ല ഗൈസ്. കുറേ കാലമായി ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. സംഭവം വീടിന്റെ തൊട്ടപ്പുറത്താ പറഞ്ഞിട്ട് കാര്യമല്ല.
നിറച്ചും പ്ലാസ്റ്റിക് ഒക്കെയാണ് ഇപ്പോഴേ. സിഗരറ്റിന്റെ കൂട്.
ഗൈസ്, ഇവിടെ വെള്ളടി കമ്പനി കൂട്ടുന്ന സ്ഥലമാണ് തോന്നുന്നു.
കൊറേ കാലായില്ലേ വന്നിട്ട്, അതുകൊണ്ട് ഇവിടെ എന്തൊക്കെയാ നടക്കണം കൂടി അറിയില്ല.
പക്ഷെ നല്ലൊരു നല്ല സ്പോട്ടാണ്, ഭയങ്കര പീസ്ഫുൾ സ്പോട്ടാണ്.
ഇപ്പുറത്ത് എങ്ങനെ ഉണ്ട്?
ആ ഇപ്പുറം ഏകദേശം ഓക്കെയാണ്. പക്ഷെ ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പില്ല.
ഇതാ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്.
പക്ഷെ നമ്മളിതാ കണ്ടവര് ഇറങ്ങുന്ന ഭാഗത്ത് വേലി വെച്ചിട്ടുണ്ട്. അവിടെ ഇനിയിപ്പോ കറണ്ട് എങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ ഷോക്ക് അടിച്ച് ഇതാ കണ്ടവരവിടെ കമ്പി ഇതാ കണ്ടോ കറണ്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് കൂടെയൊക്കെ ചാടി ഇറങ്ങാം, ബട്ട് നമുക്ക് നോക്കാം
വേണ്ട, വീഴും, വേണ്ട.
ഗൈസ്. യെസ്, അങ്ങനെ ഇറങ്ങി നമ്മളിങ്ങനെ ഇങ്ങനെ താണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അതാ അയ്യോ സോറി, നമുക്ക് അവിടെ ഒരു കുളിക്കാണ്.
എന്താടി
അവിടെ നമ്മളെ മറ്റേ കൃഷിക്കാരെ കുളിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ സ്പോട്ട് കേട്ടോ.
മെയിലൊക്കെ
മെയില് അതായത് കൂടെ ഈ വഴി കൂടെ അങ്ങനെ പോയി കഴിഞ്ഞാൽ തലക്കലാണ്. കുളം അങ്ങോട്ട് പോണോ?
വേണ്ട, ഒരു കുളിക്കുണ്ടാവും ആരെങ്കിലൊക്കെ.
രസാ. അല്ലെങ്കിൽ നമുക്കിനി ബാക്കി താഴെ തൊടിക്ക് അങ്ങോട്ട് പോവാ. നമ്മൾ താഴെ തൊണ്ട് അറ്റം നല്ല ഓടണ്ട, അമ്മ അറിഞ്ഞാ കൊല്ലും. കണ്ടോ ഗൈസ്, ഇത് കൂടെ വഴിയുണ്ട്. പക്ഷെ അവരതവിടെ കമ്പി വേലി വെച്ച് അടച്ചത്. അപ്പൊ നമ്മൾ വളവന്മാര് എന്താ വേറൊരു വഴി കണ്ടെത്തി നമ്മൾ അതിക്കൂടെ പോരുകയാണ്. അതാ അങ്ങനെ നമ്മൾ വഴിക്ക് എത്തി. പക്ഷെ ഇനി അങ്ങോട്ടുള്ള വഴി അറിയില്ല. പോയി നോക്കാം നമുക്ക്.
ഇനി പോവാൻ നമുക്ക്.
ആയിക്കൂടെ കേറാ.
പാമ്പുണ്ടാവേ,
ഇല്ല, പേടിയാണ് ഗൈസ് അവിടെ ഒരാൾക്ക്.
കുറച്ച് പട്ടിഷ കൊടുക്കണ്ടേ.
അത് അവിടുന്ന് എടുക്കേ. കണ്ടോ, നമ്മളിപ്പോ ആ നമ്മളിപ്പോ ഇവിടെ എത്തി. ഇനി നമ്മള് മറ്റേ
അവിടേക്ക് കേറാൻ വഴിയുണ്ട്.
ഇല്ല വഴിയില്ലേ, അവിടെ അടച്ചിണ്ടേ.
അതൊക്കെ നമുക്ക് ചാടി കടന്നൂടെ സുഖമായിട്ട്?
ഇജ്ജ് മുന്നിൽ നടക്ക്.
എന്താ അറിയോ?
എന്നാ ഞാൻ മുന്നിൽ നടക്ക, ഇജ്ജ് ബാക്കിൽ നടക്ക്. അന്നെ വീഡിയോയിൽ പെട്ട ഇവിടെ ഒന്നും ഒന്നുമില്ല, അവിടെ ഒന്നും നനയ്ക്കണതും ഇതൊക്കെ ഉള്ളതല്ലേ. ഗൈസ് ഭയങ്കര പേടിയാണ് ഗൈസ് നമ്മുടെ യൂട്യൂബർക്ക്. ഉം ഗൈസ് ഇവിടെ എവിടെയോ മുല്ലപ്പൂവുണ്ട്, നല്ല സ്മെല്ലുണ്ട്. ഇനിയിപ്പോ നട്ടുച്ചയായിട്ട് വല്ല പ്രേതവും പൂച്ചൂടി ഇറങ്ങിയതാണാവോ. യെസ്, അങ്ങനെ നമ്മള് നമ്മളിപ്പോ നമ്മളെ നമ്മളെ കവുങ്ങും തോട്ടമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ എന്താ പറയാ കടുങ്ങവല്യ കടുങ്ങവല്യച്ഛൻ എന്നാ ഞങ്ങൾ വിളിക്കാറ്. കടുങ്ങവല്യച്ഛൻ്റെ പറമ്പിലെത്തി. കടുങ്ങവല്യച്ഛനെ നല്ല ജൈവമായിട്ട് കൃഷിയൊക്കെ നടത്തി ഞങ്ങക്ക് സാധനങ്ങളൊക്കെ അവിടെ എന്തോ ഉണ്ട് കേട്ടോ, വേഗം നടന്നോ. അവിടെ എന്തോ ഒന്ന് ചാടി ഗൈസ്, മേ ബി പാമ്പാവും, അല്ലാതൊന്നും ആവൂല എന്നാലും. യെസ്, അങ്ങനെ നമ്മൾ ഇവിടെ ഇവിടെ ഇത് ഇത് വഴി ഇത് വഴി ഈ വഴി ഈ വഴി ഇതാ വഴി ഇതാ അവിടെ നമ്മൾ നല്ല കണ്ടോ, ഇതൊക്കെ കണ്ടോ കണ്ടോ നല്ല ജൈവമായിട്ട് ഉണ്ടാക്കണേ.
വാവ്, നല്ല പയറ്.
ഇതാ കണ്ടോ നല്ല പയറുകളാണ്.
ഇനിയോ വഴി
ഇനി അപ്പുറത്ത് ചീരണ്ട്. അങ്ങനെ ഓരോ സെക്ഷനിലും ഓരോ സീസണിലും ഓരോന്നാണ് ഉണ്ടാക്കാറ് അവര്. കണ്ടോ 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 നിങ്ങൾ പയറിന്റെ വലിപ്പം കാണുന്നുണ്ടോ? ദാ ഇവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഇതാ അതാ അവിടം വരെ കണ്ടോ.
അങ്ങനെയൊന്നും പറയണ്ട, കണ്ണ് വെക്കുണ്ടാവും.
നല്ല ജൈവമായിട്ട് ഒരു രാസവസ്തുക്കളും ഇടാതെയാണ് ഇത്രയും നീളത്തിൽ നല്ല പയറ് കിട്ടണത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണേക്കാട്ടിലും എന്തുകൊണ്ട് നമ്മൾ ആരോഗ്യത്തിന് നല്ലത് ഇതാണ്. നല്ല പച്ച പയറാണ് കേട്ടോ. ഇതാക്കണ നല്ല പച്ചച്ചീരയും ചുമന്ന ചീരയും ഇടി പോയി പറിച്ചോണ്ട് പോവാ വിസ്മയ. കണ്ടത് നമുക്ക് കൊതിയാവും.
നമുക്ക് തന്നിട്ടുണ്ടല്ലോ.
കണ്ടോ ഗൈസ്, കണ്ടോ നിങ്ങള്? അത് നിക്കണന്നെ കാണാൻ ഈ വെയിലത്ത് ഇത്ര ഫ്രഷ് ആയിട്ട് നിക്കണന്നെ കാണാൻ എന്താ ഒരു രസം.
ഞങ്ങളെ സ്ഥിരം ഭക്ഷണം ഇതൊക്കെ തന്നെയാണ്. ഇവിടെ പാടുള്ളത് കൊണ്ട് പിന്നെ എങ്ങനെ കേറുക?
ആയിക്കൂടെ.
എനിക്ക് ഓർമ്മ എത്രങ്ങാനും കാലായി. അതുകൊണ്ട്
അവിടെ ഒരു വലിയൊരു കുളമുണ്ട്, അപ്പൊ നമുക്ക് അതും കൂടെ കണ്ടിട്ട് അങ്ങോട്ട് കയറാം. ഇത് കൂടെയാണ് കടുങ്ങവല്യച്ഛന് വരാറ് സാധനങ്ങളും കൊണ്ട്. ഇപ്പോ നിങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങളെ വീട് കാട്ടിത്തരാം കേട്ടോ. ഇവിടെ നിറച്ച് മയിലൊക്കെ ഉണ്ടാവാറുണ്ട്. മയിലൊരു ഫാമിലി ആയിട്ട് ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട്. ഇഷ്ടമാതിരി മയിലുകളും പാമ്പുകളും മൃഗങ്ങളും ഒക്കെ വസിക്കുന്ന ഒരു ഏരിയയാണ് ഇത് കേട്ടോ.
ഉണ്ടാക്കി നടക്കരുത്. എനിക്ക് ഇത് കൂടെ നടന്ന് ശീലമില്ലാത്തോണ്ട് നല്ല പേടിയാ.
കണ്ടോ കണ്ടോ ഗൈസ്, ഇവിടെ മോട്ടർ ഉണ്ട്. മോട്ടർ അടച്ചു വെച്ചതാണ്. എന്താ കുളം, ഈ കുളത്തുനിന്നാണ് ഇവിടെ ചുറ്റുപാടത്തേക്ക് നമ്മൾ വെള്ളം എടുക്കുന്നത്.
എനിക്കൊരു പേടിയില്ലേ?
അപ്പുറത്തും അപ്പുറത്തും കുറച്ച് ഏരിയ ഉണ്ട്, അതും നമ്മളെ കടുങ്ങല്ലച്ചൻ്റെയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള വഴി ക്ലിയർ അല്ല.
അറിയില്ല.
അപ്പൊ നമുക്ക് ഇത് കൂടെ നമുക്ക് നേരെ മുകളിലേക്ക് കയറാം.
കൂട്ടി കയറാം നമുക്ക് അല്ലേ?
ഗൈസ് നല്ല കണ്ണിമാങ്ങ ഗൈസ്. ഗൈസ് നോക്കൂ, നല്ല കണ്ണിമാങ്ങ. നമുക്ക് വാടിയത് പോലും അല്ല, ഫ്രഷ് ഇപ്പൊ കൊഴിഞ്ഞാടിയതാണ്.
ഇത് മാങ്ങല്ലേ,
നമുക്ക് പൊട്ടിച്ചെടുക്കാം.
കൊമ്പ് വെട്ടിട്ടതാണ്.
ഉം നമുക്ക് കുറച്ച് മാങ്ങ, മാങ്ങയൊന്നും കണ്ടാല് ചുണ്ടും ചെറിയ അടങ്ങിയിരിക്കില്ല ഗൈസ്. പിടിച്ചാ ഞാൻ ആ തരാ, പിടിച്ചോ. പോയിട്ട് നമുക്കിതൊന്ന് ഉപ്പും മുളകും തിരുമ്പി തിന്നണം ഗൈസ്.
അത് വല്ലതും കാണുന്നുണ്ട്
ഉം
കൊണ്ട ഞാൻ പിടിക്കേ.
നമുക്ക് കൊടേൻ്റെ ഉള്ളിക്കിടാം ഗൈസ്.
എന്തിനാ?
നല്ല സ്മെല്ലും കിട്ടിയാ? ആ മുകളിലേക്ക് നോക്ക് ഗൈസ്, ഇതൊക്കെ പ്രായം കൂടിയ മാവാണ്, നല്ല മാവാണ്.
അതാ അവരുടെ അല്ലേ. ഇതുപോലെ മാങ്ങയ്ക്ക് ആക്രാന്തമുള്ളവരാരെങ്കിലും ഉണ്ടോ ഗൈസ്?
ഞാൻ എന്തായാലും ഒരു ആ അതാ മാങ്ങ
ഇതെന്താണ് അവലെ വെട്ടിട്ടത്?
വേണ്ടെങ്കിൽ അവരോട് പറയാൻ പറയണം,
എന്ത്
നമ്മൾ തിന്നോളാം. കൊടയൊക്കെ വെക്കും
ഇതിനെ മോഷണം എന്ന് പറയില്ല കേട്ടോ ഗൈസ്, വെട്ടിട്ട് കൊമ്പും വന്ന് എടുക്കാണ്.
വേണ്ട, അവര് കൊമ്പ് താഴ്ത്തി കിട്ടതാണ്, നമ്മൾ അതിന്ന് പെറുക്കിയെടുക്കുക. അവർക്ക് വേണ്ടാത്തതാണ്.
ഞങ്ങൾ അത്രേ ചെയ്തുള്ളൂ.
വലിയ മാങ്ങയൊക്കെ ഒരു കൊണ്ടുപോയി ഗൈസ്. ഇവിടെ ഒരുപാട് കണ്ണിമാങ്ങ
കൊറേ കണ്ണിമാങ്ങ ഉണ്ട് കേട്ടോ, നമ്മളതൊക്കെ എടുത്തിട്ടുമുണ്ട്.
ഗൈസ്.
ഇതാ ഇത്രയും വലിയ മാവാണ്
അത് കുറ്റം പറഞ്ഞുതരാം ഗൈസ്. ഇവിടെ കുറേ മാവും പ്ലാവൊക്കെ മുറിച്ചു ഗൈസ്. അത് കുറേ മാങ്ങ പോയി.
കണ്ടോ. അപ്പൊ നമ്മൾ പോയ വഴിയല്ല കേട്ടോ, തിരിച്ച് വേറെ പറമ്പ് കൂടെയാണ് നമ്മൾ കയറി വരുന്നത്. നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ പോയി തിരിച്ചൊരു പറമ്പ് കൂടെ കയറി വരിക.
പിന്നെ പറഞ്ഞു
അപ്പം കണ്ടോ എന്തായില്ലേ,
ഇതാ ഇത് കണ്ട ഗൈസ്, പണ്ട് മുതലേ ഈ കുളത്തുനിന്നാണ് നമ്മൾ എടുത്തിരുന്നത്. ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് പണ്ടുണ്ടാക്കിയ ബാത്റൂമാണ്. അവിടെ നിങ്ങൾ കണ്ടോ, അവിടെയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അവിടെ അവിടെ മറ്റേതൊക്കെ അല്ലേ
ഇത് നമ്മുടെ വീടായിരുന്നു അവിടെ ആദ്യം.
ഉം ഞങ്ങളെ വീട്.
ഇവിടെ കുഴിയുണ്ടോ?
ആ അവിടെ കുഴികൾ വരെ. ഇവിടെ എന്തൊക്കെയോ പ്ലാന് എന്തൊക്കെയോ ചെയ്യാണ്. പണ്ട് ഇവിടെയൊക്കെ നിറച്ച് മരങ്ങളും കാടുകളും നല്ല രസമായിരുന്നു. അവിടെ ഉള്ളത് നമ്മളെ മാതോളി നാരങ്ങ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മളെ മൾബറി, അത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒന്നും ഉണ്ടാവണില്ല, കുറേ ആയി ഉണ്ടായിട്ട്. ഇതാ കണ്ടതൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന ഓരോന്നിൻ്റെ അവശേഷിപ്പുകളാണ്.
ഇതാ ഗൈസ് മൾബറിന്റെ മരം, അപ്പുറത്ത് നാരകം. പിന്നെ ആ തലക്ക കാണുന്നതാണ് അടയ്ക്കാപ്പഴം. അടയ്ക്കാപ്പഴല്ലേ? ആ മുട്ടപ്പഴം, മുട്ടപ്പഴം, സോറി മുട്ടപ്പഴം. ഇത് മുട്ടപ്പഴത്തിന്റെ മരമാണ്. അതിന്റെ ബാക്കിലാണ് നാരങ്ങ. കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? കണ്ടോ ആ വലിയ നീണ്ട ഇലയുള്ളത് അതാ മുട്ടപ്പഴം. അതിന്റെ ബാക്കിലുള്ളത് നാരകം. മുരിങ്ങ ഇതാക്കണ് ഗൈസ്. ചക്ക നിക്കണ കണ്ടോ ഗൈസ്? ആ നാര ഗൈസ് കണ്ടോ ചക്ക നിക്കണത്? പ്രാവശ്യം ഞങ്ങൾക്ക് ചക്ക തന്നെ കിട്ടിയില്ല ഗൈസ്. അതൊക്കെ ചക്ക കിട്ടിയോ?
അന്യന്റെ തൊടിയത്തെ മുതൽ കണ്ടിട്ട് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല, ഇതൊക്കെ ഞങ്ങൾ പണ്ട് നട്ട സാധനങ്ങളാണ്. നമ്മൾ കൊടുത്തപ്പോ അതൊക്കെ പോയി.
ആ
പക്ഷെ ഇതൊക്കെ ഇതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് നട്ട് നനച്ച് ഉണ്ടാക്കിയതായിരുന്നു.
അപ്പൊ മറ്റുള്ളവരുടെ അല്ലേ? നമ്മളോ?
കണ്ടോ, അതോ ഇവിടെ ആയിരുന്നു ഞങ്ങൾ പണ്ടത്തെ വീട് എന്നൊക്കെയാണ് പറയണത്. പണ്ട് പറഞ്ഞാൽ അച്ചച്ചൻ ആ പണ്ടത്തെ ഒരു ആ ഒരു ടൈമത്തെ
ഞങ്ങളവിടെ ജീവിച്ചിട്ടില്ല. ഞങ്ങൾ ഇപ്പൊ നേരത്തെ കണ്ട തറവാട്ടിലാ ജീവിച്ചത്.
ഗൈസ്. ഇവിടെയൊക്കെ നിറച്ച് മുല്ലേന്ന്, ഈ തല തൊട്ട് ആ തല വരെ മുല്ല, കാട് പോലെ ഉണ്ടായിരുന്നു. നമ്മളെ കുഞ്ഞുമുല്ലയല്ല, നല്ല ഉണ്ടമുല്ല, നല്ല വലിപ്പമുള്ളതായിരുന്നു കേട്ടോ അത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ പണ്ടൊക്കെ വന്ന് ഇങ്ങനെ മുട്ടൊക്കെ തലേന്ന് പറിച്ച് വെച്ച് പൂവൊക്കെ കോർത്ത് നൊസ്റ്റു അടിച്ചിരിക്കുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇതാ തേരോടി തിരിച്ചു വന്നു. അപ്പൊ കുട്ടി അവിടെ നീച്ചിട്ട് നല്ല കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളിതാ റോട്ടിൽ നിന്ന് കയറി ഇതാ ഓൾമോസ്റ്റ് ക്ഷീണിച്ചു. അവിടെ നല്ല തണുപ്പായിരുന്നു, പക്ഷെ റോട്ടിക്ക് കയറിയപ്പോ നല്ല ചൂട്. അങ്ങനെ അപ്പൊ അത്രേ ഉള്ളൂ വ്ളോഗ്. ബൈ.
ഇനിയൊന്നുമില്ല ഗൈസ്. അപ്പൊ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ.
അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ഞങ്ങളിതാ ഈ മാങ്ങ കൊണ്ടുപോയി ഉപ്പുമുളക് തിരുമ്പി തിന്നണം. അങ്ങനത്തെ കുറച്ച് കലാപരിപാടികള്.
വത്തക്ക വെള്ളം ഉണ്ടാക്കണം. വത്തക്കാന്നാണ് നിങ്ങൾ പറയാറില്ല, ഞങ്ങൾ വത്തക്ക പറയും.
വത്തക്ക ഓർ തണ്ണിമത്തൻ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. എന്തായാലും അത് കുടിക്കണം, വെള്ളം ഉണ്ടാക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. ഇനി പറ്റുകയാണെങ്കിൽ അത് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. Okay, bye.
നമ്മളെ കൂട്ടിൽ കയറാൻ പോവാണ്. ക്യാമറമാനാണ് മുന്നിൽ പോണത്. ഗൈസ് അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഞങ്ങൾ ഉപ്പും മുളകും തിരുമ്മി മാങ്ങ തിന്നട്ടെ, പിന്നെ വത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. നല്ല ചൂടാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Tata, bye bye, see you. Hello guys, hello guys, welcome back to my YouTube. മോളെ വല്ലേ നേരക്ക് ഇതിന് സ്പേസും കൂടി ഇല്ലാത്തതാ.
ആയിക്കോട്ടെ.
അല്ലെങ്കിൽ നടന്നു വന്നോ, എന്നാ നിങ്ങൾ നോക്കണ്ടല്ലോ.